Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ High Court Assistant ഏറ്റവും വേഗത്തിൽ എങ്ങനെ പഠിക്കാം, അതാണ് നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് ഇനി 2 മാസമാണ്, അതായത് ഒക്ടോബർ ലാസ്റ്റ് വീക്കാണ് എക്സാം. അപ്പൊ എക്സാക്ട് ഡേറ്റ് വന്നിട്ടില്ലെങ്കിലും ഒക്ടോബർ ലാസ്റ്റ് വീക്കാണ് എക്സാം വരുന്നത്. അപ്പൊ ഈ ഒക്ടോബർ ലാസ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ ഇത് ഓഗസ്റ്റ് ലാസ്റ്റ് വീക്കാണ്, ഓഗസ്റ്റ് കഴിയാറായി. അപ്പോൾ ഓൾമോസ്റ്റ് 2 months ആണ് എക്സാമിനുള്ളത്. അപ്പൊ ഈ ഒരു 2 മാസം നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ്. ഈ 2 മാസം നിങ്ങൾ 120 മണിക്കൂറുകൾ പഠിക്കാൻ തയ്യാറാണോ? അപ്പോൾ നമ്മുടെ സിലബസ് കവർ ചെയ്യാൻ, പ്രത്യേകിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കവർ ചെയ്യാൻ നമുക്ക് വേണ്ട എന്തായിരുന്നു? 120 മണിക്കൂറുകളാണ് വേണ്ടത്. Good morning, good morning Haritha. അപ്പൊ 120 മണിക്കൂറുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ മേജർ ഭാഗവും ഇംഗ്ലീഷിലായിരിക്കണം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെ? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം ഏതാണ്? ഇംഗ്ലീഷാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം. അത് കഴിഞ്ഞ് പിന്നെ എന്തായിരുന്നു? മാത്സ് എന്നല്ലേ? 10 ക്വസ്റ്റ്യൻ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആവുമ്പോൾ 10 ക്വസ്റ്റ്യൻ മാത്സ് എന്ന് പറയുന്ന ഭാഗത്ത്, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് GK വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് GK. GKയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതായിരുന്നു? കോൺസ്റ്റിറ്റ്യൂഷൻ. ലാസ്റ്റ് 2020 മുതൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിനു മുമ്പ് കോൺസ്റ്റിറ്റ്യൂഷന് കുറവായിരുന്നു, അതുകൊണ്ട് എപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചോദിക്കുമെന്നല്ല പറഞ്ഞത്. 2020 മുതൽ നമ്മൾ നോക്കുന്ന സമയത്ത് കോൺസ്റ്റിറ്റ്യൂഷന് കുറച്ച് അധികം കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതായിട്ട് നമുക്ക് അറിയാം. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതലല്ല എന്നാലും കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്ന ഹിസ്റ്ററിയിൽ നിന്ന് വരുന്നുണ്ട് അല്ലെ? ഹിസ്റ്ററിയിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞ അടുത്ത വെയിറ്റേജ് ഹിസ്റ്ററി ആണ്. ജോഗ്രഫി നമ്മൾ എങ്ങനെയാ പഠിക്കുന്നത്? ജോഗ്രഫിയിൽ ഈ ഭൂപ്രകൃതി അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒന്നും നമ്മൾ അധികം എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു രീതിയിലല്ല ചോദ്യം ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? സ്ഥലങ്ങൾ, അവിടുത്തെ പ്രത്യേകതകൾ, മോണുമെന്റ്സ്, അതുപോലെ ചരിത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ, ഇത് എവിടെയാണ്, ലോങ്ങസ്റ്റ് ബ്രിഡ്ജ് ഏതാണ്, എവിടെയാണ്, ഇങ്ങനെയുള്ള സ്ഥലവുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ജോഗ്രഫിയിൽ നിന്നൊക്കെ ചോദിക്കുന്നത്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനാണെങ്കിലും ചോദിക്കുന്ന ഭാഗം എന്ന് പറയുമ്പോൾ ഒന്ന് കറണ്ട് അഫയേഴ്സിന് റിലേറ്റഡ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ പ്രസിഡന്റ്, പ്രത്യേകിച്ച് നമ്മൾ പ്രസിഡന്റിലെ എമർജൻസി എന്ന് പറയുന്ന ഭാഗമാണ് ഏറ്റവും കൂടുതലായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഒരു 120 മണിക്കൂറാണ് വേണ്ടത്. 120 മണിക്കൂറാണ് വേണ്ടത്. ഈ 120 മണിക്കൂറുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇനിയും മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്കൊരു ബാച്ച് ഉണ്ട്. ഈ ബാച്ചിലേക്ക് ഒരു ക്രാഷ് ബാച്ച് ആണ്. ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നുസ്രത്ത്, യെസ്, ആ ഭയങ്കര ഫയർ ഒക്കെയാണ് നുസ്രത്ത് നിൽക്കുന്നത്. നന്നായി പഠിക്കുക. ഇനിയുള്ള 2 മാസം നല്ല രീതിയിൽ നമ്മൾ പഠിക്കാൻ നോക്കുക. നല്ല രീതിയിൽ പഠിച്ചാൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പൊ കുറെ പേര് വിചാരിക്കും 2 മാസം കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന്. നമ്മൾ വിചാരിച്ചാൽ നമുക്കറിയാം നമ്മുടെ ശക്തിയും ബുദ്ധിയൊക്കെ നമുക്കാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. നമ്മളത് എത്രത്തോളം ഇപ്പൊ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും എത്രമാത്രമാണ് ഡെഡിക്കേറ്റഡ് ആയിട്ട്, എത്രമാത്രമാണോ നിങ്ങളുടെ ഈ ജോലിയുടെ ആവശ്യം അതിനനുസരിച്ചുള്ള ഡെഡിക്കേഷൻ നമ്മൾ കൊടുക്കുവാണെങ്കിൽ അതിന്റെ റിസൾട്ട് കിട്ടും. കുറച്ച് വർഷങ്ങളും കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലരും, ഇത് കേൾക്കുന്ന പലർക്കും എന്തായിരുന്നു, ഈ എക്സാമിന് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് നമ്മൾ വിചാരിക്കും അന്ന് ഒത്തിരി സമയം വേസ്റ്റ് ആക്കിയെന്ന് വിചാരിക്കും അല്ലെ. ഇനിയും നമ്മൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം എഴുതാം, ഇനി എല്ലാം പോയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. ഇനിയുമുണ്ട് 2 മാസം. വൃത്തിയായി നിങ്ങൾ പഠിക്കുക. 2 മാസത്തേക്ക് 120 മണിക്കൂറിന്റെ ക്ലാസ്സുകളായിട്ട് നമ്മുടെ High Court Assistant ക്രാഷ് ബാച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബാച്ചിൽ നമ്മൾ 73 ടെസ്റ്റ് സീരീസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 73 ടെസ്റ്റ് സീരീസും 120 മണിക്കൂറുകളും നിങ്ങൾ ചെലവാക്കാൻ തയ്യാറാണോ? അതായത് ഒരു ദിവസം നിങ്ങൾ 3 മണിക്കൂർ ക്ലാസ് കേൾക്കേണ്ടി വരും. ഒരു ദിവസം നിങ്ങൾ 3 മണിക്കൂർ ക്ലാസ് കേൾക്കുക. അതുപോലെ തന്നെ ഒരു ടെസ്റ്റ് സീരീസ് എങ്കിലും നിങ്ങൾ ചെയ്യാൻ നോക്കുക കേട്ടോ. ഒരു ടെസ്റ്റ് സീരീസ് എങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ നോക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇ ബുക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഇ ബുക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി സ്റ്റഡി മെറ്റീരിയൽസ് എന്തായിരുന്നു, അത് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. അത് മാത്രം മതിയാവും നിങ്ങൾക്ക് ഈ ഒരു എക്സാം കവർ ചെയ്യാൻ. കാരണം ഇതുപോലെ High Court Assistant എക്സാം ഒത്തിരി പേര് കവർ ചെയ്ത് അവരിപ്പോ ആ ഒരു ജോലിയിൽ കയറിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തരുന്ന സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫോളോ ചെയ്യാൻ സാധിക്കും. 2 മാസം, രണ്ടേ രണ്ട് മാസം നിങ്ങൾ എങ്ങനെയാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അപ്പോ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ മന്ത് എൻഡ് സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ മന്ത് എൻഡ് സെയിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് കോഴ്സ് ഇന്ന് പർച്ചേസ് ചെയ്താലും, ഇന്നും നാളെയൊക്കെ ആയിട്ട് ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോഴും ഡബിൾ വാലിഡിറ്റി ആണ്. അതായത് ആ കോഴ്സ് നിങ്ങൾക്ക് സാധാരണയായിട്ട് ഒരു വർഷമാണ്, പക്ഷെ ഇത് ഇന്നെന്താ, ഇന്ന് നാളെയൊക്കെ 2 വർഷം. ഓക്കെ, 2 വർഷം ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് വാലിഡിറ്റി 2 വർഷമാണ്. ഇനി അതുപോലെ തന്നെ ഈ മെഗാ പാക്ക് ഒക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക്, PSCയും SSCയും ഹൈക്കോർട്ട് അസിസ്റ്റന്റും എല്ലാ എക്സാമിനും കൂടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നമുക്ക് കേരള മെഗാ പാക്ക് ഉണ്ട്. കേരള മെഗാ പാക്ക് എന്തായിരുന്നു, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇന്ന് പർച്ചേസ് ചെയ്താൽ ഡബിൾ വാലിഡിറ്റി, അതായത് 24 മാസത്തേക്ക് എന്തായിരുന്നു ഏത് എക്സാമിനും ഇവിടുന്ന് പ്രിപ്പയർ ചെയ്യാം. 24 മാസം ഈ മെഗാ പാക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ എല്ലാ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും ടെസ്റ്റ് സീരീസും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവും. ഇനി High Court Assistant ആണ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ 1499 രൂപ പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്. ഇത് കൂടാതെ Y681 എന്ന കോഡ് കൂടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, പർച്ചേസ് ചെയ്യുമ്പോൾ കൂപ്പൺ കോഡിന്റെ സ്ഥാനത്ത് Y681 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം അല്ലെ.
ആദ്യം നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. എന്നിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ സെലക്ട് your category എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. അതിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് അടുത്തൊരു ചോദ്യമാണ് സെലക്ട് your exam, Kerala എന്ന് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് വരും. ഇതിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡ് ആയിട്ട് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ദേ ഇത് ഇതുപോലെ കാണിക്കും. ഇതിൽ തന്നെ കേരള ഹൈക്കോർട്ട് കണ്ടില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, എല്ലാത്തിലും ഡബിൾ വാലിഡിറ്റി ആണ് കൊടുത്തിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ മെഗാ പാക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. മെഗാ പാക്ക് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ 6+6 ഉണ്ട്, 12+12 ഉണ്ട്. ഏറ്റവും ലാഭം നിങ്ങൾക്ക് 12+12 പർച്ചേസ് ചെയ്യുന്നതാണ്. ഇനി അഥവാ നിങ്ങൾ ക്രാഷ് ബാച്ച് മാത്രമാണ് നോക്കുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത് കണ്ടോ, 120 മണിക്കൂറുകൾ, 73 ടെസ്റ്റ് സീരീസ്, 48 ഇ ബുക്ക് ഒക്കെ ഉണ്ട്. അപ്പൊ 48 എന്ന് പറയുമ്പോൾ ശരിക്കും ഈ രണ്ട് ഇ ബുക്കുകളാണ് ഉള്ളത്. 48 ഇ ബുക്ക് അല്ല, രണ്ട് ഇ ബുക്കുകളാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോ ഈ ഒരു ഇ ബുക്ക് നിങ്ങൾക്ക് റാങ്ക് ഫയൽ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഈ ഒരു റാങ്ക് ഫയൽ ആയിട്ട് ഇതിൽ തന്നെ 2700-ൽ പരം ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു റാങ്ക് ഫയൽ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുകൂടാതെ തന്നെ നമ്മൾ തരുന്ന മെറ്റീരിയൽസ് ആയിരിക്കും. ഓക്കെ, നമ്മൾ തരുന്ന മെറ്റീരിയൽസ് ഉപയോഗിക്കാം. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് നോക്കാം. ബൈ now, മോളത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്യുക. താഴെ Y681 Y681 എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. 1464 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായിരുന്നു പർച്ചേസ് ചെയ്യാം. Y681 എന്ന കോഡ് ഉപയോഗിക്കുമ്പോൾ 1464 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.